നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7. UAE നേതാക്കൾ അയർലൻഡ് രാഷ്ട്രപതിക്ക് ദേശീയ ദിനത്തിൽ ആശംസകൾ നേർന്നു.
അയർലൻഡ് ദേശീയദിനത്തോടനുബന്ധിച്ച് യുഎഇ രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan Ireland രാഷ്ട്രപതി മൈക്കൽ ഡി ഹിഗിൻസിന് ആശംസ സന്ദേശം അയച്ചു. ഫാദേഴ്സ് എൻഡോവ്മെന്റ് കാമ്പെയ്നിലേക്ക് യൂസഫലി 20 മില്യൺ ദിർഹം സംഭാവന ചെയ്തു. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum റമദാനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിക്ക് പിന്തുണയുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി. 20 ദശലക്ഷം ദിർഹമാണ് എൻഡോവ്മെന്റ് പദ്ധതിക്ക് വേണ്ടി യൂസഫലി നൽകിയത്. പിതാക്കന്മാരെ ആദരിക്കുന്നതിനും അർഹരായവർക്ക് ചികിത്സയും ആരോഗ്യ സംരക്ഷണവും നൽകുന്നതിനുമാണ് His Highness Sheikh Muhammad 1 billion ദിർഹം മൂല്യമുള്ള ഒരു സുസ്ഥിര എൻഡോവ്മെന്റ് ഫണ്ടായ ഫാദേഴ്സ് എൻഡോവ്മെന്റ് ഈ റമദാനിൽ പ്രഖ്യാപിച്ചത്. റമദാനിൽ ജീവകാരുണ്യ മാനുഷിക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പ്രവർത്തന തുടർച്ചയാണ് ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. അർഹരായവരുടെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന വലിയ ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും വിശുദ്ധ മാസത്തിൽ പിതാക്കന്മാർക്ക് നൽകുന്ന ഏറ്റവും മികച്ച ആദരമാണിതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി പറഞ്ഞു. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമാണ് ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിയെന്നും ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ഭാഗമാകുന്നത് ഏറെ അഭിമാനകരമാണെന്നും എം.എ. യൂസഫലി കൂട്ടിച്ചേർത്തു.
500 മില്യൺ ദിർഹം ചിലവഴിച്ച് ഉമ്മുഫാനിലിൽ പുതിയ വൈദ്യുതി substation.
Sharjah Electricity and Water Authority ഏറ്റവും വലിയ 220 കെവി സബ്സ്റ്റേഷൻ ഉമ്മു ഫാനിലെ വിമാനത്താവള പ്രദേശത്ത് ആരംഭിച്ചു. 500 മില്യൺ ദിർഹത്തിലധികം ചിലവഴിച്ചാണ് ഷാർജ നഗരത്തിലെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ലക്ഷ്യമിട്ടിട്ടുള്ള ഈ തന്ത്രപരമായ നീക്കം നടപ്പാക്കുന്നത്. Siemens Energy and General Project Company for Mechanical and Electrical കോൺട്രാക്ടിംഗുമായി സഹകരിച്ച് നടപ്പാക്കുന്ന ഈ പദ്ധതി വിശ്വസനീയവും ആധുനികവുമായ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിൽ പ്രധാന ഘടകമാണെന്നും ഇത് സേവയുടെ വലിയ നേട്ടമായി കണക്കാക്കേണ്ടതാണെന്നും Energy Transmission Deputy Director Abdulla Al Quoz വ്യക്തമാക്കി. സുനിതയും സംഘവും ബുധനാഴ്ച തിരിച്ചെത്തും. പുതിയ യാത്രികർ ബഹിരാകാശത്ത്. 9 മാസമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള ക്രൂ 10 ദൗത്യത്തിൽ പുരോഗതി.
ദേശീയ സമഗ്രത ഉറപ്പാക്കൽ: സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലെ നയലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി Abu Dhabi national media office.
യുഎഇയിലെ national media office social media ഉപയോക്താക്കൾ ബഹുമാനം, സഹിഷ്ണുത, സഹവർത്തിത്വം എന്നിവയുടെ ദേശീയ മൂല്യങ്ങളും തത്വങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. സുരക്ഷിതവും സന്തുലിതവുമായ ഡിജിറ്റൽ അന്തരീക്ഷം ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള രാജ്യത്തെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഓഫീസ് അറിയിച്ചു. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ, വിദ്വേഷ പ്രസംഗം അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തൽ എന്നിവ പങ്കിടുന്നതിനെതിരെയും പ്രസ്താവന മുന്നറിയിപ്പ് നൽകി. ഇത് കർശനമായ നിയമപരമായ ശിക്ഷകൾക്ക് വിധേയമാണ്. ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum നിശ്ചയിച്ച മാർഗനിർദ്ദേശങ്ങളും ഓഫീസ് ഉയർത്തിക്കാട്ടി. പ്രാർത്ഥനയിൽ മുഴുകി ഫ്രാൻസിസ് മാർപ്പാപ്പ. ആശുപത്രിയിൽ നിന്നുള്ള ആദ്യ ചിത്രങ്ങൾ പങ്കുവച്ച് വത്തിക്കാൻ.
യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ 2 ദിവസമായി US വ്യോമസേന നടത്തിയ വ്യോമാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 53 പേർ കൊല്ലപ്പെട്ടു. ആക്രമണം നിർത്താൻ ആവശ്യപ്പെട്ട് UN.
കർശന പരിശോധന തുടരുന്നു. സൗദിയിൽ 23,865 പ്രവാസി നിയമലംഘകർ പിടിയിൽ.
അവകാശങ്ങൾ നേടിയെടുക്കാതെ അനന്തപുരി വിടില്ല. സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ആശാവർക്കർമാർ. പൊരുവെയിലും പോരാട്ടം.
നിരാശപ്പെടാനില്ലെന്ന മുന്നറിയിപ്പോടെ ആയിരക്കണക്കിന് ആശാവർക്കർമാർ ഭരണസിരാകേന്ദ്രം വളഞ്ഞു. അവകാശങ്ങൾ നേടിയെടുക്കാതെ അനന്തപുരി വിടില്ലെന്നുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഴങ്ങി. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതിന് കാരണം ആശാവർക്കർമാരല്ലെന്നും ഭരണാധികാരികളുടെ ധൂർത്താണെന്നും സമരക്കാർ ആരോപിച്ചു. നാടുകടത്താൻ 18-ാം നൂറ്റാണ്ടിലെ നിയമം. ട്രംപ് നീക്കത്തിന് കോടതി വിലക്ക്. വെനിസ്വലയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ 1798-ലെ ഏലിയൻ എനിമീസ് ആക്ട് പ്രകാരം നാടുകടത്താനുള്ള പ്രഖ്യാപനമാണ് മണിക്കൂറുകൾക്കകം കൊളംബിയ ജില്ലാ ജഡ്ജി ജെയിംസ് ഇ ബോസ്ബർഗ് തടഞ്ഞത്. വിദേശ രാഷ്ട്രങ്ങളുടെ ശത്രുതാപരമായ നീക്കങ്ങളെക്കുറിച്ചാണ് നിയമം പറയുന്നതെന്നും ട്രംപിന്റെ പ്രഖ്യാപനം ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും ജഡ്ജി ചൂണ്ടിക്കാട്ടി. American Civil Liberties Union, Democracy Forward തുടങ്ങിയ പൗരാവകാശ സംഘടനകൾ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്.
യുഎസിൽ ചുഴലിക്കാറ്റ്. 40-ലധികം മരണം. വീടുകളും സ്കൂളുകളും വാഹനങ്ങളും തകർന്നു.
യുഎസിലെ തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തിയായി ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിൽ 40-ലധികം പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നൂറുകണക്കിന് വീടുകളും വാഹനങ്ങളും തകർന്നു. ആർക്കൻസോ, ജോർജിയ സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഒക്കാലഹോമയിൽ കാട്ടുതീയിൽ 27,500 ഏക്കർ പ്രദേശം കത്തിനശിച്ചു. കാലാവസ്ഥ അനുകൂലമാകുന്നതുവരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറി താമസിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് ദേശീയ കാലാവസ്ഥാ സേവന കേന്ദ്രം നിർദ്ദേശം നൽകി. കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത മാർക്ക് കാർണിയുടെ മന്ത്രിസഭയിൽ ഇന്ത്യൻ വംശജരായ രണ്ട് വനിതകളും. 13 പുരുഷന്മാരും 11 സ്ത്രീകളുമാണ് പുതിയ ക്യാബിനറ്റിലുള്ളത്. ഇൻഡോ കനേഡിയൻ വംശജയായ അനിത ആനന്ദും കനേഡിയൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതകളിൽ ഒരാളായ ഡൽഹിയിൽ ജനിച്ച കമൽ ഖേരയും പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ മന്ത്രിസഭയിലെ അംഗങ്ങളാണ്.
Thiruvananthapuram പ്രവാസി ഫാമിലി കൂട്ടായ്മ ടെക്സാസ് ദുബായ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
തിരുവനന്തപുരം പ്രവാസി ഫാമിലി കൂട്ടായ്മ ടെക്സാസ് ദുബായ് ഇഫ്താർ സംഗമം 2025 മാർച്ച് 16 ഞായറാഴ്ച സെവൻ സീസ് ഹോട്ടൽ അൽ നഹദയിൽ വെച്ച് നടത്തുകയുണ്ടായി. ടെക്സാസ് പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റഹീം ഷാജിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറി ശ്രീ നജീബ് സ്വാഗതം പറഞ്ഞു. Texas global chairman Shri K K Nasar, Texas രക്ഷാധികാരിയും perfect group MD Shri advocate Sirajuddin, media പ്രവർത്തകനായ ശ്രീ നാസർ ബേപ്പൂർ, സിനിമാ പിന്നണി ഗായകൻ ശ്രീ അൻസാർ, positive property managing director Shri Sameer, KMCC Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷഫീഖ് സലാഹുദ്ദീൻ, സാമൂഹിക പ്രവർത്തകൻ ശ്രീ ചാക്കോ ഉളക്കാടൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്. ലെസ്റ്റർ സിറ്റിയെ തകർത്ത് യുണൈറ്റഡ് വീണ്ടും വിജയവഴിയിൽ. ചെൽസിയെ വീഴ്ത്തി ആഴ്സണൽ. ടോട്ടനം ഫുൾഹാമിനോട് തോറ്റു.
56 വർഷത്തെ കാത്തിരിപ്പിന് അവസാനം. ലിവർപൂളിനെ അട്ടിമറിച്ച് ന്യൂകാസിലിന് കരബാവോ കപ്പ് കിരീടം.
എമിറേറ്റ്സിൽ ഗണ്ണേഴ്സ് രാജ് ചെൽസിയെ ഒറ്റ ഗോളിന് വീഴ്ത്തി ആഴ്സണൽ.
ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് കിരീടം സച്ചിന്റെ ഇന്ത്യക്ക്. ലാറയുടെ വെസ്റ്റ് ഇൻഡീസിനെ 6 വിക്കറ്റിന് വീഴ്ത്തി. 18 പന്തിൽ 25 റൺസ് എടുത്ത് ക്യാപ്റ്റൻ സച്ചിൻ ടെണ്ടുൽക്കറും ഇന്ത്യക്കായി തിളങ്ങി.
IPL-ന് മുൻപ് കൊൽക്കത്തയ്ക്ക് തിരിച്ചടി. അതിവേഗ പേസർ ഉമ്രാൻ മാലിക് പുറത്ത്, പകരക്കാരനെ പ്രഖ്യാപിച്ചു.
European Premier Cricket League Abhishek Bachchan Ireland സന്ദർശിക്കുന്നു.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought you by Lucky Center and Lucky Department Store, Ajman.